തണുത്തത് കുടിച്ചാലേ രക്ഷയുള്ളൂ. എന്താ ജോസഫേട്ടാ മുഖത്ത് വല്ലാത്തൊരു ക്ഷീണം മാതിരി, സുഖമില്ലേ?
സുഖമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സുഖക്കുറവൊന്നുമില്ല, പക്ഷേ ഒരു സുഖവും ഇല്ലാന്നേ.
അതെന്താണ് ജോസഫേട്ട ഒരു അവാർഡ് സിനിമയിലെ ഡയലോഗ് പോലെ? ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല.
അതെ, സത്യം പറഞ്ഞാൽ എനിക്കും ഒന്നും മനസ്സിലായില്ല.
സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, പക്ഷേ എല്ലാം കൈവിട്ട് പോകുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്.
അതെന്താ ഇപ്പം അങ്ങനെ ഒരു പ്രശ്നം? കഴിഞ്ഞ പ്രാവശ്യം കാണുമ്പം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ.
വീട്ടിൽ ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ?
കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അത് കൂടി കൂടി വന്നാൽ എല്ലാം അവസാനിപ്പിക്കേണ്ടതായിട്ട് വരും.
ചേട്ടൻ ഇങ്ങനെ അപ്സെറ്റ് ആകാതെ, എല്ലാറ്റിനും ഒരു പരിഹാരമുണ്ടല്ലോ. എന്തു വന്നാലും ഞങ്ങൾ നാട്ടുകാരില്ലേ കൂടെ.
ആരുണ്ടായിട്ട് എന്താ കാര്യം? എല്ലാം കൈവിട്ട് പോകുമോ എന്നൊരു ആശങ്ക.
എല്ലാറ്റിനും ഒരു പരിഹാരമുണ്ടാക്കാം. ചേട്ടൻ കാര്യം പറ.
ചേട്ടാ, മോളുടെ കല്യാണം കഴിഞ്ഞു, മോന് നേവിയിൽ ജോലിയും കിട്ടി, നിങ്ങൾക്ക് രണ്ടുപേർക്ക് പെൻഷനും ഉണ്ട്. പിന്നെ എന്താ ഇപ്പൊ ഒരു പ്രശ്നം?
ഞങ്ങളോടൊക്കെ പെട്ടിയും കിടക്കിയെടുത്തിട്ട് സ്ഥലം വിട്ടോളാനാണ് wakhaf ബോർഡും വില്ലേജ് അധികൃതരും ചേർന്ന് ഉത്തരവിട്ടിരിക്കുന്നത്. ഇനി സ്വയം ഒഴിഞ്ഞു പോയില്ലെങ്കിൽ അവർ പിടിച്ചേർക്കുന്ന പറയണം. വേറൊരു കൂട്ടർ ഒഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങളെ കയ്യും കാലും വരെ തല്ലിയോടിക്കുന്ന പറയണം.
അതെന്ത് കോപ്പിലെ പണിയാണ്? നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിയ സ്ഥലമല്ലേ, പിന്നെ എങ്ങനെയാ നിങ്ങളെ അവിടെ നിന്ന് ഇറക്കി വിടുന്നേ?
കാശ് കൊടുത്തു വാങ്ങിയ ഭൂമിയെന്ന് മാത്രമല്ല, 19 വർഷമായിട്ട് കൃത്യമായി കരടച്ചു വരുന്ന ഭൂമിയാണ്. ഞാൻ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ പെൻഷൻ കാശും വൈഫിൻ്റെ PF ഫണ്ടിൽ നിന്നും കുറച്ച് ലോൺ എടുത്താണ് അവിടെ ഞങ്ങളൊരു വീട് വെച്ചത്. വയസ്സാം കാലത്ത് സന്തോഷമായിട്ട് ജീവിക്കാലോ എന്ന് വിചാരിച്ച് സ്വപ്നം കണ്ടതാണ്. ഇപ്പോൾ ഈ സ്ഥിതി.
നിങ്ങൾ പേടിക്കണ്ടെന്നേ, സ്ഥലം വാങ്ങിച്ചതിൻ്റെ ആധാരവും കര അടച്ച രസീതും ഉണ്ടല്ലോ കയ്യിൽ. പിന്നെ നിങ്ങൾ എങ്ങനെ ഇറക്കി വിടാനാ എൻ്റെ ജോസഫേട്ടാ?
സ്ഥലം വാങ്ങിയതിൻ്റെ ആധാരത്തിനും കരടച്ച രസീതിനൊക്കെ പുല്ല് വിലയാണെന്നാണ് മക്കാഫുകാരും വില്ലേജ് അധികൃതരും ഒക്കെ പറയണത്. അവർ വന്ന് നമ്മളെ ഇറക്കി വിടും. ഇറങ്ങി പോകാതെ രക്ഷയില്ലെന്നാണ് എല്ലാവരും പറയണം.
ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? ഇവിടെ കോടതി നിയമമൊക്കെ ഇല്ലേ? നിങ്ങളെന്തിനാ പേടിക്കുന്നേ?
കോടതിക്കും ഭരണഘടനയ്ക്കും ഒരു വിലയില്ലെന്നാണ് അവർ പറയുന്നത്. അവരുടെ കണക്കൂട്ടൽ കോടതിക്കും ഭരണഘടനയ്ക്കും മേലെയാണ് മക്കാഫിൻ്റെ സ്ഥാനം.
ചേട്ടാ, നിങ്ങൾക്ക് ആ MLA ഒന്ന് കണ്ടു പറയാമായിരുന്നില്ലേ? അദ്ദേഹം വിചാരിച്ചാൽ അതിനൊരു പരിഹാരം ഉണ്ടാവും.
അദ്ദേഹം വിചാരിച്ചാൽ സാധിക്കുമോ ഇല്ലയോ എന്നതല്ല പ്രശ്നം, അദ്ദേഹം വിചാരിക്കില്ല എന്നതാണ് സത്യം.
അതെന്താ അദ്ദേഹം വിചാരിക്കില്ല എന്ന് പറയാൻ കാരണം?
വിചാരിക്കില്ല, അത്ര തന്നെ. വിചാരിച്ച അന്ന് തീരും മന്ത്രിസഭയുടെ ആയുസ്. ഇവിടെ ഇടതിലും വലതിലും സുഡാപ്പികളുടെ മൂട് താങ്ങിയല്ലേ അവർ ജീവിക്കണേ.
അതിലെന്ത് ന്യായമുള്ളത്? പറഞ്ഞു വരുമ്പം നിങ്ങൾ ന്യൂനപക്ഷമല്ലേ?
എന്ത് കക്ഷമാണെന്നുള്ളതല്ല പ്രശ്നം, ഞങ്ങളൊരു സംഘടിത വോട്ട് ബാങ്ക് അല്ല എന്നതാണ് പ്രശ്നം. ഇത് ഞങ്ങളുടെ മാത്രം പ്രശ്നമൊന്നുമല്ല, നാളെ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായക്കാർ നേരിടാൻ പോകുന്ന വിഷയമാണ്. ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം നമ്മുടെ രാജ്യത്തെ എവിടെ കൊണ്ടെത്തിക്കുമോ ആവോ.